നമസ്കാരം. നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് അൾസർ. അത് കുട്ടികൾ മുതൽ മുതിർന്നവരുടെ ഇടയിൽ വരെ അൾസർ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് നമ്മളിലേക്ക് എത്തുന്നത്, അപ്പൊ അതിന്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നഹ സാറുണ്ട്. സാറിന്റെ അടുത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. Sir, welcome.
മോളെ പേര് അഞ്ജന അല്ലെ? ഡിഗ്രിയാണ് പഠിച്ചോണ്ടിരിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു. Okay okay. സർവ്വസാധാരണമായിട്ട് ഇപ്പൊ കണ്ടുവരുന്ന ഒരു അസുഖമാണ് അൾസർ. ഈ അൾസർ നമ്മൾ peptic ulcer എന്ന് വിളിക്കാറുണ്ട്. Peptic ulcer. ഈ peptic ulcer എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ വരുന്ന ഒരു അസുഖമാണ്, ഭക്ഷണം കഴിക്കാതെ വരുന്ന ഒരു അസുഖമാണ്, ആസിഡുകളും അതുപോലെ തന്നെ അച്ചാറുകളൊക്കെ കഴിച്ചിട്ടുണ്ടാകുന്ന അസുഖമാണ് എന്നുള്ളതാണ്. അത് തികച്ചും തെറ്റാണ്. അൾസർ, peptic ulcer എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്കിന്റെ വാള്, ഉള്ളിലത്തെ ലെയർ ഉണ്ട്, മ്യൂക്കോസ എന്ന് പറഞ്ഞ ലെയർ ഉണ്ട്. അതുപോലെ നമ്മുടെ കുടല്, ഇന്റസ്റ്റൈൻ, അതിന്റെ ലെയർ ഉണ്ട്. ആ ലെയർ ഡാമേജ് ആക്കുന്ന ഒരു അസുഖമാണ്, വ്രണങ്ങൾ വരുന്ന ഒരു അസുഖമാണ് ഈ അൾസർ എന്ന് പറയുന്നത്.
ഏതൊരു ഏജിലും എല്ലാവർക്കും വരും, കുട്ടികൾക്കും?
ഇത് ഏത് ഏജിലും വരാം, ഏത് പ്രായത്തിലും കണ്ടുവന്നിട്ടുണ്ട്. അതിന് കാരണം ഇതൊരു ബാക്ടീരിയൽ ഡിസീസ് ആണ്. നമ്മുടെ സ്റ്റൊമക്കിൽ വരുന്ന ഒരു ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ കാരണമാണ് അൾസർ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നത്. അപ്പൊ ഈ ബാക്ടീരിയ കാരണം നമ്മുടെ സ്റ്റൊമക്കിന്റെയും ഇന്റസ്റ്റൈന്റെ വാളിന് ഡാമേജ്, ലെയറിന് ഡാമേജ് വരുന്ന അസുഖമാണ് അൾസർ എന്ന് പറയുന്നത്. നമ്മുടെ സ്റ്റൊമക്കില് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന ആസിഡ് ഉണ്ട്. ഈ ആസിഡിന്റെ pH ഏകദേശം 1-ന്റെ അടുത്ത് വരുള്ളൂ. ഈ pH മാറ്റം വരിക, ഈ pHന്റെ ആസിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ അത് മ്യൂക്കോസ് അല്ല. അപ്പം pH acid, hydrochloric acid സ്റ്റൊമക്കിൽ ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും ചോദിക്കും, HCl സ്റ്റൊമക്കിൽ ഉണ്ടായിട്ടും HCl എന്തുകൊണ്ടാണ് സ്റ്റൊമക്കിനെ ഡാമേജ് ആക്കാത്ത, വ്രണങ്ങൾ ഉണ്ടാക്കാത്ത ചോദിക്കാം. പക്ഷെ അതിനെ തടയാൻ വേണ്ടിയിട്ട് ഒരു മ്യൂക്കോസ് എന്ന് പറഞ്ഞ മെംബ്രെയിന് സ്റ്റൊമക്ക് വാളിലുണ്ട്. അപ്പൊ HCl protect ചെയ്യാനും ആ മ്യൂക്കസിന് സാധിക്കും.
ഈ അൾസറിന്റെ ഏതെങ്കിലും സ്റ്റേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. അപ്പൊ ഈ എച്ച്, ഞാൻ നേരത്തെ പറഞ്ഞു, HCl ആണ് സ്റ്റൊമക്കിലെ ആസിഡ്, അതിനെ തടയാനാണ് മ്യൂക്കസ്. ഈ HClന്റെ അസിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ ഈ മ്യൂക്കസ് മെംബ്രെയിന്റെ ഇന്റൻസിറ്റി കുറയും, ഈ മ്യൂക്കസിന്റെ അളവ് കുറയും. അപ്പൊ ഡാമേജിന് ചാൻസ് കൂടും.
പിന്നെ ഞാനൊക്കെ ചെറുതാവുന്ന ടൈമിൽ ഈ മുതിർന്നവരൊക്കെ എനിക്ക് പറയും, അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഉപ്പിലിട്ടത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയും.
ഓക്കെ, അൾസർ സാധാരണ വരാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ബാക്ടീരിയ ആണ്. പിന്നീട് അതിന്റെ പ്രീഡിസ്പോസിങ് ഫാക്ടേഴ്സ് വരാനുള്ള മറ്റുള്ള ചാൻസുകൾ എന്താ വെച്ചാൽ കൃത്യമായ ടൈമിങ്ങിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഒരു 6 മണിക്കൂർ ഇടവിട്ടെങ്കിലും ഭക്ഷണം കഴിക്കണം. ഈ ടൈമിംഗ് ഇല്ലാതെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഫീമെയിലിൽ അൾസർ വരാനുള്ള മെയിൻ കാരണം ടെൻഷൻസ് വരാറുണ്ട്. നല്ല സ്ട്രെസ്, ടെൻഷൻ, ഓക്കെ, ഇങ്ങനത്തെ ആളുകൾക്ക് അൾസറിന്റെ അളവ് കൂടി വരാറുണ്ട്.
ഉറക്കവും ടെൻഷനും ഇത് വലിയൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ നീ നേരത്തെ പറഞ്ഞു അച്ചാറ് കാര്യങ്ങളൊക്കെ, അത് അൾസർ വന്നൊരാൾക്ക് ഈ അച്ചാറിലെ മുളക് പൊടി, കുരുമുളക്, അതുപോലെ തന്നെ ഓയിലി, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ സ്റ്റൊമക്കിനെ വന്നൊരാൾക്ക് വീണ്ടും വീണ്ടും അതിന്റെ ഗാഢത വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നേ ഉള്ളൂ. അതൊരു കാരണമല്ല, പക്ഷെ വന്നൊരാൾക്കത് വിഷയം തന്നെയാണ്.
എങ്ങനെയൊക്കെയാണ് നമുക്കത് ചികിത്സിച്ച് മാറ്റാൻ? കംപ്ലീറ്റ് ആയിട്ട്
ചികിത്സിച്ച് കംപ്ലീറ്റ്ലി 6 ആഴ്ച അല്ലെങ്കിൽ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പൂർണ്ണമായി കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റും. ഈ അൾസർ വന്ന ആളുകൾക്ക് സാധാരണ കാണിക്കുന്ന ലക്ഷണം, ഇപ്പോൾ അൾസർ ഉണ്ടോ ഇല്ലെന്നൊക്കെ അറിയണമെങ്കിൽ ആദ്യം നമുക്ക് അൾസർ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ആദ്യം സ്റ്റൊമക്കിലെ പെയിനാണ് സ്റ്റാർട്ട് ചെയ്യുക. Stomach pain. ഈ സ്റ്റൊമക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യുകയും ഇടയ്ക്കിടയ്ക്ക് വയറിൽ ഗ്യാസ് നിറയുക, അതുപോലെ തന്നെ രാവിലെ നോസിയ, ഛർദ്ദിക്കാൻ തോന്നുക, പിന്നെ ഛർദ്ദിക്കുക, പിന്നെ നമ്മൾ സ്റ്റൂളൊക്കെ കളയുമ്പോൾ, മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ അതിന്റെ കളർ മാറി വരിക, ബ്ലീഡിങ് ഉണ്ടാവുക. അതുപോലെ തന്നെ മേജർ സിംറ്റമാണ് പിന്നെ ബ്ലീഡിങ്ങോട് കൂടി പോകുന്നതോടൊപ്പം തന്നെ അനീമിയ, രക്തക്കുറവും കൂടെ വരും. അപ്പൊ കുറച്ച് കോംപ്ലിക്കേറ്റഡാ. അങ്ങനത്തെ ബ്ലീഡിങ്ങും അതുപോലെ തന്നെ വെയിറ്റ് കുറയുക, അനീമിക് ആവുക, ഇങ്ങനെയൊക്കെ വന്നാൽ കുറച്ച് സ്റ്റേജ് കൂടിയതിനാണ്. അപ്പൊ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് ആ മരുന്നിനോടൊപ്പം അതിലുപരിയായിട്ട് ഈ ഭക്ഷണത്തിൽ നല്ല മാറ്റം വരുത്തണം. ടൈമിങ്ങിലും നമ്മൾ പ്രോട്ടീൻ റിച്ച് ഫുഡ് മാക്സിമം കഴിച്ചാൽ ഇത് ഒരുവിധം നമുക്ക് തടയാൻ പറ്റും.
പിന്നെ
ചോദിച്ചോളൂ. ഈ അൾസറിന്റെ പിന്നെ വരാനുള്ള മെയിൻ കാരണം പ്രോട്ടീന്റെ അളവ് കുറഞ്ഞിട്ടാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ മ്യൂക്കസിന് അളവ് കൂടുകയും മ്യൂക്കസിന് താഴെയുള്ള ലെയർ, ഒരു ലെയറും കൂടെ താഴെയുണ്ട്, ആ ലെയറിന്റെ കട്ടി കൂടി പുതിയ റീപ്ലേസ്മെന്റ് സെൽസുകൾ ഉണ്ടാവുമല്ലോ. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം നന്നായി കഴിക്കണം. ചില ആൾക്കാർ പറയും അത് കഴിക്കരുത്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ പ്രോട്ടീൻ അടങ്ങിയ ഒരു ഭക്ഷണമാണ് ചിക്കൻ, അതുപോലെ തന്നെ ഫിഷ് ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പല മിനറൽസ് അടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇതൊക്കെ നന്നായി കഴിക്കണം. ഒരുപാട് മിനറൽസ് ഇതിന് ആവശ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഭക്ഷണം കഴിക്കണം. റെഡ് മീറ്റുകൾ ഒഴിവാക്കിയാൽ മതി. റെഡ് മീറ്റ് അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ബീഫ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് ഒഴിവാക്കിയാൽ മതി. ഇത് നന്നായിട്ട് കഴിക്കാം. ചിക്കനും എല്ലാ ദിവസവും ഒരു മുട്ടൊക്കെ കഴിക്കാം. ഈ മുട്ടൊക്കെ കഴിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീനാണ് ഈ ലെയറിനെ, ഡാമേജ് ആ ലെയറിനെ വീണ്ടും ഹെൽത്തി ആയ ആരോഗ്യമുള്ള ലെയറാക്കി മാറ്റുന്നത്.
മേജറായിട്ട് സ്റ്റൊമക്കിനെ മാത്രമേ ബാധിക്കുള്ളൂ, അല്ലാണ്ട്
അല്ല, സ്റ്റൊമക്കിനെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷെ ഇൻഡസ്റ്റൈൻ നമ്മുടെ കുടലിലേക്കും അത് ഇറങ്ങി പോകാറുണ്ട്. അപ്പോ അത് ഡിയോഡിനം വരെ സാധാരണ കാണാറുണ്ട്. ചില ആളുകൾക്ക് അത് ഇൻഡസ്റ്റൈനിലേക്ക് അങ്ങോട്ടേക്കും ലെങ്തി ആയിട്ട് പോവാറുണ്ട്. ഓക്കെ, അത്
പിന്നെ ഏതൊക്കെ ഫുഡ് ഐറ്റംസ് നമ്മൾ ഈ അൾസർ വരുന്ന ടൈമിൽ കഴിക്കേണ്ടതായിട്ടുണ്ട്?
കഴിക്കേണ്ട ഭക്ഷണം പറഞ്ഞു, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കാം. ഓക്കെ, ഫിഷ് ഐറ്റംസ് കഴിക്കാം, അതുപോലെ തന്നെ ചിക്കൻ ഐറ്റംസ് കഴിക്കാം, അതൊക്കെ കഴിക്കാം. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇത് ചില ആളുകൾ ആന്റിബയോട്ടിക്സ് അതുപോലെ തന്നെ പെയിൻ കില്ലേഴ്സ് ഇപ്പോ ഫീമെയിൽസിലാണെങ്കിൽ മെൻസ്ട്രൽ സൈക്കിളിന്റെ സമയത്ത് അവർ കഴിക്കുന്ന മെഫ്താൽ സ്പാസ്, മെഫ്താൽ ഫോർട്ട്, അതുപോലെ തന്നെ NSAID എന്ന് പറയുന്നത് non steroidal anti inflammatory drugs, ഒരുപാട് ടാബ്ലറ്റ് ഉണ്ട് പെയിൻ കില്ലേഴ്സ് ആയിട്ട്. ഈ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന ആളുകൾക്ക് അൾസറിന്റെ അളവ് കൂടുക ചെയ്യും. അതൊരു റീസൺ ആണ് ഈ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നതും. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഈ സ്പൈസി ഫുഡുകൾ, മസാല ചേർത്ത ഫുഡുകൾ, ഇത് കഴിക്കുമ്പോൾ അൾസറിന്റെ ഗാഢത കൂടും. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചത് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ഡ്രഗ്സ്, അതുപോലെ തന്നെ ഈ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ ആൽക്കഹോളിക്സ് ആൾക്കാർക്ക്, ടെൻഷനുള്ള ആൾക്കാർക്കൊക്കെ ഇത് വരുന്ന ഞാൻ പറഞ്ഞു. അപ്പൊ ഈ സ്മോക്കിംഗ് എങ്ങനെയാണ് സ്റ്റൊമക്കിനെ ബാധിക്കാന്നൊക്കെ ചോദിക്കാറുണ്ട് ചില പ്രേക്ഷകർ. ഈ സ്മോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ആ നിക്കോട്ടിനും അതുപോലെ തന്നെ അതിന്റെ പുകയും കാർബൺ മോണോക്സൈഡ് എല്ലാം കൂടെ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ പോകുന്നതോടൊപ്പം തന്നെ ഒരു 30% നമ്മുടെ ഈസോഫാഗസ് വഴി സ്റ്റൊമക്കിലേക്കും പോകും. അപ്പൊ സ്റ്റൊമക്കിന്റെ വാളിലെ കപ്പാസിറ്റി കുറയും, അസിഡിറ്റിക്കും മാറ്റം വരും, അങ്ങനെ അൾസറിലേക്ക് ചെല്ലും. ഓക്കെ, അതൊക്കെ റീസൺ ആണ് സ്മോക്കിംഗ്, അതുപോലെ തന്നെ ആൽക്കഹോളിസം. ഓക്കെ, മദ്യപാനം ഭയങ്കര വിഷയമുള്ള കാര്യമാണ്. മദ്യപാനം ഉള്ള ഒരാൾക്ക് അൾസർ വന്നു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്, അല്ലെങ്കിൽ അൾസർ ഉള്ള ഒരാൾ മദ്യപാനി ആയി കഴിഞ്ഞാൽ ഡേഞ്ചറസ് ആണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നമുക്ക് മാറ്റാൻ പറ്റും. ഏത് പ്രായത്തിലും കണ്ടുവരുന്നത് ചെറിയ കുട്ടികൾ, +1 +2 പഠിക്കുന്ന കുട്ടികൾ അൾസർ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ടൈമിങ്ങിന് ഭക്ഷണം കഴിക്കുന്നില്ല, പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുന്നില്ല. ഭക്ഷണം മാത്രമല്ല, പ്രോട്ടീൻ റിച്ച് ഫുഡാണ് ഈ റീപ്ലേസ്മെന്റ് സെൽസ് അല്ലെങ്കിൽ ലെയർ മാറ്റം വരുത്താൻ വേണ്ട പ്രോട്ടീൻ റിച്ച് ഫുഡാണ്.
ഇത് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാം?
ഏജ്ഡ് ആയ ആളുകൾ എന്ന് പറഞ്ഞാൽ ഓവറോൾ അതായത് ഒരു 70 ഏജ് ഒക്കെ ആണെങ്കിൽ, 70-75 വയസ്സൊക്കെ ആണെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും. അവിടെ അങ്ങോട്ടാകുമ്പോൾ കുറച്ച് റിസ്ക് കൂടുന്നേ ഉള്ളൂ, കാരണം അവർക്ക് അത്രയും പെട്ടെന്ന് റീപ്ലേസ്മെന്റ് ചെയ്യില്ലല്ലോ. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്നൊരു ടെസ്റ്റ് ചെയ്യണം, അൾസർ ഉണ്ടോ ഇല്ലയോ. നമുക്ക് വയറുവേദന അല്ലെങ്കിൽ ഇങ്ങനത്തെ പിന്നെ വിശക്കുക, പക്ഷെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, വിശക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. ഇനി ഭക്ഷണം കഴിച്ചാൽ തന്നെ നമ്മൾ ഉന്തി ഇറക്കേണ്ട അവസ്ഥ, പുഷ് ചെയ്യേണ്ട അവസ്ഥ വരിക, അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ തോന്നുക, ഇങ്ങനത്തെ വിഷയങ്ങൾ വരും. അപ്പോൾ നമ്മൾ വിഴുങ്ങിക്കളയുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സംശയിക്കാം അൾസർ ആണോ. അപ്പൊ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇൻഡസ്ട്രീന്റെ ഡാമേജുകളൊക്കെ മനസ്സിലാക്കുന്ന ടെസ്റ്റാണ് എൻഡോസ്കോപ്പി, അല്ലെങ്കിൽ RUT test ഉണ്ട്, RUT test ഉണ്ട്. ആ ടെസ്റ്റുകളൊക്കെ ചെയ്താൽ ബാക്ടീരിയ പ്രസൻസ് ഒക്കെ അറിയാൻ പറ്റും. അങ്ങനെ എൻഡോസ്കോപ്പി ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പ്രിസ്ക്രിപ്ഷനോട് കൂടിയുള്ള അല്ലെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടിയുള്ള മരുന്ന് കഴിക്കുകയും അതോടൊപ്പം തന്നെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തിയാൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും.
ടാബ്ലറ്റ്സോട് തന്നെ നമുക്കത് മാറ്റിയെടുക്കാം.
ടാബ്ലറ്റ്സ് കൊണ്ടാണ് മാറ്റേണ്ടത് ഡോക്ടർ. പക്ഷേ ഈ ടാബ്ലറ്റ്സിന്റെ കൂടെ നമ്മൾ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. പിന്നെ മറ്റുള്ളവർ പറഞ്ഞിരുന്ന അറിവുകൾ ശ്രദ്ധിക്കുക, എല്ലാം ഒരുപോലെ ആയിരിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ മാക്സിമം കഴിക്കുകയും ഏതൊക്കെ ഭക്ഷണം കഴിക്കുക. അപ്പൊ തൈര് നല്ലതാണ്, മോര് നല്ലതാണ്. അപ്പൊ പാല് ഡയറക്റ്റ് കഴിക്കുന്നതിന് പകരം തൈര്, മോര് അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും നന്നായിട്ട് പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ കഴിക്കുകയും ചെയ്താൽ നമ്മുടെ ലെയർ വീണ്ടും റീപ്ലേസ് ചെയ്യും. ആ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അൾസർ പൂർണ്ണമായി മാറി. പിന്നെ നമ്മൾ ടാബ്ലറ്റ് നിർത്താം. അല്ല, ടാബ്ലറ്റ് മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. മെഡിസിൻ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. മെഡിസിൻ താൽക്കാലികമായിട്ടുള്ള ഒരു ഇത് മാത്രമാണ്. ചിലർക്ക് വയറുവേദന വന്നാൽ വീണ്ടും അവരെന്ത് ചെയ്യും, പെയിൻ കില്ലേഴ്സ് കഴിക്കും. അതൊക്കെ ഡേഞ്ചറിലേക്ക് പോവുക ചെയ്യാം. പിന്നെ ബയോപ്സി എടുത്ത് ക്യാൻസർ ആണ് ഡിറ്റക്ട് ചെയ്യുന്ന നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയില്ലേ. ഇതൊക്കെ 6 ആഴ്ച കൊണ്ട് മാറ്റാവുന്ന രോഗമല്ലേ.
ഈ അൾസർ അത് ക്യാൻസറിലേക്ക്?
ക്യാൻസറിലേക്ക് പോകാറുണ്ട് ചില കേസിൽ. ഓക്കെ, അതിന്റെ കോംപ്ലിക്കേഷൻ എന്ന ക്യാൻസർ ആണ്, ഇന്റസ്റ്റൈനൽ ക്യാൻസർ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ അൾസർ വരുന്നു കഴിഞ്ഞാൽ നമ്മളെ തമാശ രീതിയിൽ കളയല്ല വേണ്ടേ. ഒരു 6 ആഴ്ച കൊണ്ട് നമുക്ക് പ്രോട്ടീൻ റിച്ച് ഫുഡ് എടുത്തു കഴിഞ്ഞാലും ഈ ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാലും മാറ്റാവുന്ന രോഗമാണ്. നമ്മൾ കൺട്രോളുള്ള രോഗമാണ്. ഈ കൺട്രോളുള്ള രോഗം എന്തിനാ അൺകൺട്രോൾ ആക്കി മാറ്റുന്നത്, ക്യാൻസറിലേക്ക് എത്തിക്കുന്നത്? അതിന്റെ ആവശ്യം. അൾസറിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടോ? അൾസറിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് അൾസർ, അതെങ്ങനെയൊക്കെ ചികിത്സിക്കണം, ഏതൊക്കെ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യണം എന്ന കാര്യങ്ങൾ.
അപ്പൊ അഞ്ജനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ട് കൊടുത്തല്ലേ. ഓക്കെ, ഈ ഗേൾസിന്, ലേഡീസിന് ഏറ്റവും കൂടുതൽ വരുന്ന ഇപ്പൊ അൾസർ വരാനുള്ള മെയിൻ കാരണം അവർക്ക് അറിയാത്തൊരു കാരണം വെച്ചാല് ആവശ്യമില്ലാത്തൊരു ടെൻഷൻ. അഞ്ജനക്ക് എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, ആവശ്യമില്ലാത്തൊരു ടെൻഷൻ. ഓക്കെ, അതുപോലെ തന്നെ ഉറക്കം, കൃത്യമായിട്ട് ഉറങ്ങാണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ ഉറങ്ങാണ്ടിരിക്കുക, ടെൻഷൻ വരിക, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ കഴിക്കാതിരിക്കുക. എനിക്ക് തോന്നുന്നു ഉച്ചക്ക് അഞ്ജന വളരെ കുറച്ചാ കഴിച്ചത്. ഓക്കെ, രാവിലെ കഴിക്കുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ ഭക്ഷണ അളവ് കൂട്ടണ്ട, ഉള്ള ഭക്ഷണത്തിൽ ന്യൂട്രിയൻസ് ഉണ്ടോ പ്രോട്ടീൻസ് ഉണ്ടോ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അളവൊന്നും കൂട്ടണ്ട. ഇടയ്ക്ക് ആഴ്ചയിലെങ്കിലും ഒരു ചെറുപയർ മുളപ്പിച്ച ഭക്ഷണം കഴിക്കാറുണ്ടോ? ഇല്ല. എന്താ ആഴ്ചയിൽ ഒരിക്കൽ ചെറുപയർ മുളപ്പിച്ച ഭക്ഷണം കഴിച്ചാൽ, കടല മുളപ്പിച്ച ഭക്ഷണം കഴിച്ചാൽ? എന്നും ഈ പുട്ടും ഇഡലി തന്നെ വേണം? അതൊക്കെ കാർബോഹൈഡ്രേറ്റ് ആണ്. പ്രോട്ടീൻ ഉണ്ടോ നോക്കിയിട്ട്. ഓക്കെ, പ്രോട്ടീൻ ഒക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മാറ്റം. നിങ്ങൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഫേസ് ക്രീമും അതുപോലെ തന്നെ പിന്നെ പിന്നെ ഗ്ലാമർ ആവാനുള്ള ഐറ്റംസ്, കോസ്മെറ്റിക്സ് ഒന്നും ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഭക്ഷണത്തിൽ കൂടെ വരുന്നതാണ്, അത് പെർമനന്റ് ആയിട്ട് നിൽക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ആഴ്ചയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചാൽ പല കുട്ടികളും പല ഉച്ചക്കൊക്കെ വൈകുന്ന ലേസ് ആണ്, വൈകുന്നേരം ഒരു ബിങ്കോയും ചായയും കഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അതല്ല, പ്രോട്ടീൻ റിച്ച് ഫുഡുകളും നല്ല ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങളും ലൈഫിൽ ഓക്കെ നമ്മൾ കഴിച്ചു തുടങ്ങി ആ ഒരു പാറ്റേൺ ഇതാക്കി കഴിഞ്ഞാൽ എത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടോ അത്രയും കാലം ഹെൽത്തി ആയിട്ട് പോകാൻ പറ്റും. അതല്ലേ വേണ്ടത്? മനസ്സിലായെന്ന് തോന്നുന്നു, അല്ലേ? ഓക്കെ.
എന്തായാലും പല കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കും, അതുപോലെ തന്നെ നിങ്ങളും ശ്രദ്ധിക്കണം. Thank you.
Okay, thank you.